തിരുക്കരങ്ങൾ തരുന്ന നല്ല ശിക്ഷയിൽ ഞാൻ പതറുകില്ല. മക്കളെങ്കിൽ ശാസനകൾ സ്നേഹത്തിൻ പ്രകാശനങ്ങൾ.
എബ്രായർ പന്ത്രണ്ട് അഞ്ച്. മകനെ, കർത്താവിൻ്റെ ശിക്ഷ നിരസിക്കരുത്, അവൻ ശാസിക്കുമ്പോൾ മുഷിയുകയും അരുത്. പലപ്പോഴും ബാലശിക്ഷയെ നമ്മൾ ശിക്ഷയായി തന്നെ പരിഗണിക്കാറുണ്ട്. എന്നാൽ അതൊരു ശിശുവിനെ പരിശീലിപ്പിച്ച് വളർത്തുന്നതിൻ്റെ ഭാഗമായ ഉപദേശം, തിരുത്തൽ, മുന്നറിയിപ്പ്, പ്രബോധനം, ധൈര്യം പകരൽ എന്നിവയൊക്കെയാണ്. അതിൽ നാം മുഷിയുകയോ അത് നിരസിക്കുകയോ വേണ്ട. പിന്മാറുകയോ ഉപേക്ഷ വിചാരിക്കുകയോ ചെയ്യരുത്. ഇഷ്ടപുത്രനോട് ഒരപ്പൻ ചെയ്യുന്നത് പോലെ യഹോവ താൻ സ്നേഹിക്കുന്ന മനുഷ്യനെയാണ് ശിക്ഷിക്കുന്നത്. അത് നമ്മുടെ പ്രയോജനത്തിനാണ്. അതിൻ്റെ ആത്യന്തിക ലക്ഷ്യം നമ്മെ ദൈവിക വിശുദ്ധിയുടെ പങ്കാളിയാക്കുകയാണ്. പ്രാർത്ഥിക്കാം. സ്നേഹമുള്ള ഞങ്ങളുടെ സ്വർഗീയ പിതാവേ, അങ്ങ് നൽകുന്ന ബാലശിക്ഷകൾ ഞങ്ങളുടെ നന്മയ്ക്കാണെന്ന് മനസ്സിലാക്കി ജീവിക്കുവാൻ സഹായിക്കണമേ. അതിൽ മുഷിയാതെ, നിരസിക്കാതെ, പിന്മാറാതെ ദൈവഹിതത്തിന് കീഴ്പ്പെടുവാൻ കൃപ നൽകണമേ. ക്രിസ്തുയേശുവിൻ്റെ പരിശുദ്ധ നാമത്തിൽ തന്നെ ആമേൻ.